ഹായ്, അസ്സലാമു അലൈക്കും. പൊന്നാച്ച മാണിക്കല്ലാളെ
ഇഞ്ചപ്പുകളാളെ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ആദ്യം കണ്ട മാണിക്ക കല്യാണിന്റെ മുഖനാളാണെങ്കിൽ
സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് അമർത്തി പൊട്ടിച്ചേട്ടോ.
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് നിന്നോട് സ്നേഹമില്ല.
സ്നേഹമില്ല. എന്താ ഇനിയൊന്നും ഉണ്ടാത്ത? എടുക്കാൻ പോണ നമ്മള് ഉറക്കെ ആരേ?
ബർത്ത്ഡേ. നൗഫലാക്കുന്റെ കുട്ടി.
നോഫലാക്കുന്റെ കുട്ടീന്റെ ബർത്ത്ഡേക്ക് പോവാണ് അല്ലേ റിച്ചോ?
യാ.
എല്ലാവരും ഉണ്ട്. അപ്പൊ ജെസ്സി ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ് കുട്ടിക്ക്. അപ്പൊ എന്തായാലും ഇനി അവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ കാണിച്ചു തരും.
യാ.
Yeah, I love you. ആരോടും പറയട്ടോ. അങ്ങനെ ഞങ്ങൾ കേസ് ഇതാക്കണ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്ക് എത്തിയ?
കൊടികുത്തിമല എത്തി.
കൊടികുത്തി മലന്റെ ഒരു കാഴ്ച വാവിട്ടാണ് പോണ്.
എന്താ?
നല്ല അടിപൊളി കാഴ്ച അല്ലേ? അതാണ് ആ ബിൽഡിങ് കേട്ടോ. ഓണം തോന്നുന്നു, ചെറിയില്ല, കറക്റ്റ് ചെറിയില്ല. ഏതായാലും നമ്മളിങ്ങനെ ഒരു പോക്ക് പോകും. നല്ല കയറ്റമുണ്ട് കേട്ടോ, പെരും കയറ്റാണ്. കപ്പിൾസ് അല്ലേ കൂടുതൽ ഇതിലെ പോണത്?
തന്തി തള്ളിയൊന്നല്ല.
പക്ഷെ വന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ കേസ് ഞങ്ങൾ ഇതാക്കണം ഇവിടെ എത്തിക്കൊണ്ടിരിക്കണം. കൊറ്റമ്പാവ എത്തിയിട്ടുണ്ട്. കൊറ്റമ്പാവ എവിടെയാണ്? ആരാ ഉള്ളില്?
ആണോ? എവിടെ നോക്കട്ടെ, ഇത് വഴിയോ തട്ടിട്ടാ?
സൈതോ മുറിഞ്ഞിക്കണോ?
ആയിട്ടൊന്നുമില്ല, അടയാളം ആയിട്ടില്ല.
ഇവിടെ നമ്മളെ പാണ്ടിക്കാട് Kunjan എത്തിയിട്ടുണ്ട്.
ആ ആ ഏർന്ന് നമ്മളെന്താ ഏറലല്ലാത്ത ഏത് ടൈമിലും ഏറലല്ലേ, ഏറലാത്ത ഒരു
കുഞ്ഞാനപ്പൊ കുറച്ച് എയറിലാണ്.
ഹായ്
അതാണ് Kunjan ഐശ്വര്യം.
ഏ
നമ്മളെ
റിച്ചു ബായ്. ഗായ്സ്, ഇല്ല നീലക്കുയിലും പച്ചക്കുയിലും ഒക്കെ ഉണ്ട് ഇവിടെ. ഇമ്മേത് സീന്. അല്ലാ, എന്തൊക്കെ വർത്താനോ?
സത്യാവസ്ഥ പറയും.
നമ്മളൊക്കെ അവന്റെ ഒപ്പം കട്ടൊക്കെ ഉണ്ടാവും.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പേടി ഇവിടെ. ക്യാമറ മുന്നിൽ
സുഖമായിട്ട് സുഖസുന്ദരമായിട്ട് പോകും. എവിടെ അയിലെന്താ അയില പോണത്?
അത് ഓല് വളഞ്ഞു വരണം പറയണ്ടേ?
എന്താ തജ്ജി കാട്ടണത്? എന്തത്?
ഓല് വളഞ്ഞു വരണമെന്നാ പറയണ്ടേ?
അപ്പൊ എന്താ നേരെ പോകാൻ പറ്റൂലേ?
അപ്പളാ എൻട്രി സെറ്റ് ആവുള്ളൂ.
വല്ലാത്ത ജാതി. എന്ത് ഞമ്മൾക്ക് കുഴപ്പമൊന്നുമില്ല.
അതും ആദ്യ പിറന്നാള്, ആദ്യ കൺമണിയുടെ ആദ്യ പിറന്നാൾ എന്നൊക്കെ പറയുമ്പോ അത്രയും ഹാപ്പി മൊമെന്റ് ആയിരിക്കും അല്ലെ? അപ്പൊ അത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയി.
അതിലേറെ വലിയ സന്തോഷം. സത്യം പറഞ്ഞാൽ എന്താണ് ഇത്രക്കൊന്നും ഗംഭീരമൊന്നും വിചാരിച്ചില്ല കേട്ടോ. മൊത്തത്തിൽ കളറായി. എൻ്റെ മോളുടെ ആദ്യ ബർത്ത്ഡേ ആണ്. ഇനി വേറൊരു സർപ്രൈസും പാടുണ്ട്. ഇപ്പം മോൾക്ക് ഇന്നൊരു വയസ്സാണ്. ഞാൻ അടുത്തത് ഒരു ഉപ്പയാവുകയാണ്. സെക്കൻഡ് 5-ാം മാസമായിട്ടുണ്ട്. എൻ്റെ ലക്ഷ്യം അൻഷിഫിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അൻഷിഫ് ഓൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ 5 സെൻറ്റ് സ്ഥലം വാങ്ങി, 10 സെൻറ്റ് സ്ഥലം വാങ്ങിക്കണേ. ഞാൻ 20 വാങ്ങും. അൻഷിഫ് തോക്കൂല.
ഓന് മന്നക്കാരുണ്ട്.
ഇല്ലല്ല.
അല്ല, ഇപ്പൊ നമുക്കറിയാം അഭിലാഷ് സിനിമയിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് അല്ലെ? നമ്മളെ കൊടികുത്തിമല ഒന്നും കൂടി ഫേമസ് ആയിരിക്കുകയാണ്. അപ്പോ കൊടികുത്തിമലന്റെ അടുത്ത് ഇത്രയും നല്ല അടിപൊളിയായിട്ട് ഉള്ള ഒരു റിസോർട്ട് ശരിക്കും നമ്മുടെ പ്രകൃതിയുടെ എല്ലാ ഭംഗിയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്.
ബാബു മാത്രല്ല, ബാബുവിന്റെ പെണ്ണുങ്ങളും പറയുന്നുണ്ട്, ജെസ്സിയും പറയുന്നുണ്ട്, എല്ലാരും പറയേണ്ട വർത്താനം ഇല്ല ബാബു? ആ ഇനിയിപ്പോ എന്താ ഇതിലേറെ പറയേണ്ടത്? നൗഫലിന്റെ പരിപാടി അടിച്ചു പൊളിച്ചാൻ വേണ്ടി വന്നിക്കാണ്.
പാട്ട് പാടാൻ അറിയില്ല സത്യത്തില്. ആ രണ്ട് വാക്ക് വേണമെങ്കിൽ പറയാം. നൗഫൽ അടിപൊളിയാണ്, കണ്ണിൽ ഉണ്ണിയാണ്. പിന്നെ നൗഫലിന്റെ കുട്ടി. ആ പിന്നെ ഒരു ഞങ്ങളതൊരു സർപ്രൈസ് വരുന്നുണ്ട്. എന്താന്നില്ല ഞങ്ങൾ പറയാനില്ല കുറച്ച്.
വിശേഷമുണ്ട് വാവക്ക്? വാവക്കല്ല.
വേദിയിൽ ഇപ്പോൾ നടക്കുന്നത് ഷാജഹാൻ സാറിന്റെ 1 മില്യൺ കേക്ക്.
ഒരു പേ പിടിച്ച നായ്ക്കളെ മാതിരി ഒരു ഈണത്തിൽ ഇതാക്കുക.
അത് കുഞ്ഞോക്ക് കെട്ടിക്കൊടുക്കാൻ പോവാണ്. എന്റെ മൊബൈൽ ആരടുത്ത് വെച്ചാ വ്ലോഗ് എടുക്കണില്ലേ? ആ ഓക്കെ. പാവങ്ങളുടെ യജമാനാക്കാൻ കുഞ്ഞോൾ CP.
അങ്ങനെ നമ്മളെ നൗഫലിന്റെ കുട്ടിന്റെ ബർത്ത്ഡേ, അതേപോലെ നമ്മളെ അൻഷിഫിന്റെ പെണ്ണുങ്ങളെ കുഞ്ഞോളെ ബർത്ത്ഡേ, അതേപോലെ നമ്മളെ മാണിക്കക്കല്ലിന്റെ 1 മില്യൺ എല്ലാം അടിച്ച് പൊളിച്ച് ഞങ്ങളിതാ ഇനി വീട്ടിലോട്ട് പോകുകയാണ്. മാണിക്കക്കല്ലുകളെ കൊയങ്ങി കൊയങ്ങിയൊരു വാർത്ത കേൾക്കണത് എന്താ സംഭവം എന്ന് വെച്ചാൽ കോപ്പി റൈറ്റ് ആണ്. പിന്നെ ഡാൻസ് കളിച്ചാണ്ടൊക്കെ നമ്മളൊരു പരിവാവും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനി അടുത്ത ഒരു പരിപാടിക്ക് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ, സി you guys.